Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരാടം നക്ഷത്രക്കാർക്ക് മംഗളകർമ്മങ്ങളും നടക്കും. 2024 ഓണഫലം ആഗ്രഹിച്ച രീതിയിലാകും കാര്യങ്ങൾ വരുന്നത്. പൂരാടം നക്ഷത്രത്തിലുള്ളവർ കഷ്ടതകളെ മറികടന്ന് ജീവിച്ചു കാണിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ആർഭാടത്തിന് ഒട്ടും കുറവ് വരുത്തുകയില്ല. കൂടാതെ ആഗ്രഹിച്ച രീതിയിലുള്ള മംഗളകർമ്മങ്ങൾ സ്വഗൃഹത്തിൽ നടക്കാനും ചേർന്ന സമയമായിരിക്കും ഇത്. ഓണത്തിന് എല്ലാവർക്കും വസ്ത്രങ്ങൾ സമ്മാനിക്കും. ആഘോഷത്തിന്റെ ഭാഗമായി വിദേശയാത്രയ്ക്ക് വരെ സമയം അനുകൂലമാണ്. ഗുരുവായൂർ പോലുള്ള പ്രശസ്ത ക്ഷേത്രങ്ങൾ സന്ദർശിക്കും. വാക്കുകളെ നിയന്ത്രിക്കാൻ അറിയാത്തത് മാത്രമാണ് പൂരാടക്കാരുടെ പോരായ്മ. അതിലൂടെ ശത്രുക്കളെ സൃഷ്ടിക്കാനും ഇവർക്ക് എളുപ്പം കഴിയും. ആരെയും തോൽപ്പിച്ച് മുന്നേറുന്നതുകൊണ്ട് തന്നെ വിജയം ഉറപ്പായിരിക്കും. സമൂഹത്തിൽ ഉന്നത സ്ഥാനം, തൊഴിലിടങ്ങളിൽ മേലധികാരികളുടെ പ്രിയരും ആകും. വിദ്യാർത്ഥികൾക്ക് നന്നായി പഠിക്കാനും വിദേശത്തേക്ക് പോകാൻ ഒരുക്കങ്ങൾ നടത്താൻ ചേർന്ന സമയവുമാകും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.